നമസ്കാരം. ഞാനിപ്പോഴുള്ളത് കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലാണ്. പോയത് 17-ാം തീയതിയാണ് ഞാനവിടെ പോയത്. വൃശ്ചികം 1 അന്ന്. ദേവിയുടെ തിരുമുമ്പിലെത്താനുള്ള ഭാഗ്യം പിന്നെയും ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ജൂണിൽ ഞാൻ ഞങ്ങളെ കുടുംബവുമായിട്ട് ക്ഷേത്ര ദർശനം നടത്താനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം വീണ്ടും എനിക്ക് ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അമ്മയുടെ മുമ്പിൽ പോയി ദർശനം നടത്തുവാനായി എത്തിയതേ ഉള്ളൂ. ഞാൻ രാവിലെ 7 മണിക്കാണ് ഞാൻ ദർശനത്തിനായി അവിടെ എത്തിയത്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഈ സമയത്ത് വലിയ തിരക്കുണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ നവംബറിലാണ് പോയത്, വൃശ്ചിക മാസം, വൃശ്ചികം 1-നാണ് ഞാനവിടെ നടയിലെത്തിയത്. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ദർശനം നടത്തുന്നത് തിരക്കില്ലാതെ അമ്മയുടെ മുമ്പിൽ തൊഴുവാനുള്ള ഏറ്റവും ഒരു ഭാഗ്യം തന്നെയാണ്. അകത്ത് ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല. എങ്കിലും ഞാൻ അകത്ത് പോയി 15-20 മിനിറ്റോളം നിന്ന് തൊഴാൻ പറ്റി. അത് അകത്ത് കയറിയിട്ട് അകത്ത് ദർശനം സാധാരണ ചെയ്യും പോലെ ഭക്തർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് സൈഡിൽ നിന്ന് തന്നെ കുറേ നേരം അമ്മയെ ദർശിക്കാൻ പറ്റി. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. മൂകാംബിക ദേവീക്ഷേത്രത്തിൽ അമ്മ ഇച്ഛിക്കും പോലെ നമുക്ക് ദർശനം നടത്താൻ പറ്റൂ എന്നൊരു നിയോഗമുണ്ട്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ മുമ്പിൽ പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴും പോകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. എൻ്റെ മകളുടെ എഴുത്തിനിരുത്തിയതും തുലാഭാരവും എല്ലാം അമ്മയുടെ മുമ്പിൽ നടത്താൻ പറ്റി. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഇപ്രാവശ്യവും പോയി. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാനിത് കരുതുന്നു. പറ്റുമെങ്കിൽ പോയി ദർശനം നടത്തുക. നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കും എന്ന ഒരു തെളിവ് തന്നെയാണ്. സുഖമായിട്ട് പോവാം, പോയി തൊഴാം, വരാം.
ഞാൻ പോയത് തിരുവനന്തപുരത്ത് നിന്ന് 3:40 തിരിക്കുന്ന ഏറനാട് എക്സ്പ്രസ്, അതിലാണ് ഞാൻ പോയത്. അവിടെ ഏകദേശം വൈകുന്നേരം 5 മണിക്ക് ഞാനവിടെ എത്തി. 5:15 ആയപ്പോൾ ഞാനവിടെ എത്തി. ഇതിപ്പോൾ നടക്കുന്നത് ദീപാരാധനയ്ക്ക് മുമ്പുള്ള 20 തട്ടുള്ള വിളക്ക് കത്തിക്കുന്ന രണ്ട് ഭക്തരാണ്. അവിടുത്തെ തൊഴിൽ അമ്മയുടെ മുമ്പിൽ തിരുസന്നിധിയിൽ ജോലി ചെയ്യുന്നവരാണ്. വേറെ ആർക്കും അതിന് മുകളിൽ കയറാൻ പറ്റില്ല. അവിടെ നിന്ന് കത്തിക്കുന്ന രംഗമാണ്. അതൊരു കാണാൻ കാഴ്ച തന്നെയാണ്. അന്ന് കാണാൻ നല്ലൊരു കാഴ്ച തന്നെയാണ്. മുകളിൽ നിന്ന് താഴെ വരെ വിളക്ക് കത്തിക്കും. അതിന് മുമ്പ് തിരിയിടുന്ന ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് എണ്ണ ഒഴിക്കും. പിന്നെ ആ രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് താഴെ വരെ വിളക്ക് കത്തിക്കുന്നത് കാണാൻ തന്നെ ഒരു ഐശ്വര്യം തന്നെയാണത്. ഇത് വൈകുന്നേരം ഞാൻ പോയതിന് ശേഷമുള്ള കാഴ്ചയാണ്. 6:30 മണിക്ക് ശേഷമുള്ള കാഴ്ചയാണ്. ഇത് കഴിഞ്ഞാലുടൻ തന്നെ ദീപാരാധന.
അല്ല, കേറിയാ മതി.
അല്ല, തൽക്കാലം ഇവിടെ ഇരി. ഇവിടെ അത്രയും പൊക്കമില്ല.
അല്ല, ആ സാധനം.
ഇല്ലില്ല, അത് പുള്ളി ഇരിക്കും. ഞങ്ങളും പുള്ളിയെ പ്രതീക്ഷിക്കുന്നു. പുള്ളി ഇരിക്കും ഇപ്പൊ തന്നെ.
ആ
പുള്ളി തിരുമേനി വരും.
വരുമ്പോ ഇറങ്ങിയാ മതി. ബാഗെല്ലാം അവിടെ മാറ്റി ഇവിടെ വെച്ചോ.
അതവിടെ വെച്ചാൽ.
തിരിഞ്ഞു കയറിയിരിക്കണം. കാൽ ചവിട്ടിയിട്ട് തിരിഞ്ഞു കയറും. രണ്ട് കൈ ഇവിടെ അടിയിലൊന്ന് ചവിട്ടിയിട്ട് പോകാം. ആ ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് ചവിട്ട്, ധൈര്യമായിട്ട് കയറുക. കയറ്, അവിടെ ചവിട്ട്.
അമ്മ കയറിയാ അമ്മ ചവിട്ടി.
ആ ചവിട്ടി.
ദീപം മുഴുവനായിട്ട് തെളിച്ചു കഴിഞ്ഞു. കാണുവാൻ തന്നെ ഒരു ഐശ്വര്യമല്ലേ, മനോഹരമായൊരു കാഴ്ച. അവിടെ നിന്നുകൊണ്ട് ഞാൻ മുഴുവനും കണ്ടു. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അമ്മേ ദേവി മൂകാംബികയെ ശരണം. അവിടെ ഇരുന്ന് വിളിച്ചു പോകും എല്ലാ കാഴ്ചകളും കാണുമ്പോൾ.
പൊങ്ങണോ, ധൈര്യമായിട്ട് പൊങ്ങണം.
ദേവിയെ പുറത്തെഴുന്നള്ളിക്കുന്ന സമയമാണ്. ആദ്യം ദേവിയെ ചുമലിൽ കൊണ്ട് ഒരു പ്രദക്ഷിണം കഴിയും. അതിനുശേഷം പല്ലക്കിലാണ് ദേവിയെ കൊണ്ടുപോകുന്നത്. അതിനുശേഷം ദേവിയെ സ്വർണ്ണ രഥത്തിൽ പ്രദക്ഷിണം കഴിയും. ഇതൊക്കെ കാണാൻ തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹവും നമുക്ക് ഒരു പ്രത്യേക കുളിർമ ഉണ്ടാക്കുന്ന സമയം തന്നെയാണ്. ദേവിയെ സ്വർണ്ണരഥമാണ്. അപ്പോൾ ഇവിടെ ഈ രഥത്തിൽ പിടിക്കാനുള്ള അവകാശം വെച്ചാൽ അന്നത്തെ ദിവസം ഉദയാസ്തമന പൂജ ചെയ്യുന്ന ഭക്തർക്ക് മാത്രമാണ്. പുറത്തുനിന്നുള്ള ആർക്കും ഇത് പിടിക്കാൻ, ഇത് വലിച്ചുകൊണ്ട് പോകാനുള്ള ഒരു ഭാഗ്യം ലഭിക്കാറില്ല. എങ്കിലും അവിടെ നിന്ന് അടുത്തു നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് വേറെ നമ്മളൊരു ഇതിൽ എത്തിക്കുന്നതാണ്. ഗോവിന്ദ.
തേരിൽ ദേവിയെ പുറത്തെഴുന്നള്ളിച്ചതിന് ശേഷം അവിടെ സരസ്വതി മണ്ഡപത്തിൽ കുറച്ച് നേരം ദീപാരാധനയും കാര്യങ്ങളായിട്ട് ഭക്തർക്ക് എല്ലാവർക്കും അകത്ത് ദർശനം കിട്ടാത്തതുകൊണ്ടാണ് സരസ്വതി മണ്ഡപത്തിൽ ദേവിയെ കൂടി അവിടെ ഇരുത്തി ദീപാരാധന നടത്തുന്നത്. അതും കാണാനുള്ള ഭാഗ്യം തന്നെ ലഭിച്ചിരിക്കുന്നു. നമ്മൾ നേരിട്ട് തന്നെ പോയി കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്നത്.
അന്നത്തെ ദർശനവും എല്ലാം കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. തിരിച്ച് അടുത്ത ദിവസം രാവിലെ തിരിച്ച് ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അമ്മയെ തൊഴാൻ പോയി. കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ വീണ്ടും കരുതുന്നു. 2 ദിവസം അവിടെ നിന്ന് തൊഴുവാൻ പറ്റി. തൊഴുത് ദർശനം നേടി വീണ്ടും ഞാൻ അകത്തേട്ട് പോകുന്ന കാഴ്ചയാണ്. അന്നും ഏകദേശം 1 മണിക്കൂർ ഞാൻ അവിടെ അമ്മയുടെ നടയിൽ നിന്ന് തൊഴുതു. വിട്ടു വരുമ്പോൾ ഏറ്റവും സന്തോഷവും അതുപോലെ വിഷമവും ഉണ്ടാകും. ഇനി എന്ന് ഇവിടെ വരും എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് അവിടെ ഉള്ളത്. എൻ്റെ മുഖത്ത് തന്നെ ഉണ്ട്. ഞാൻ ഏറ്റവും സന്തോഷവാനായിട്ട് ഞാൻ പുറത്ത് ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ട്. ഇനി ഒരിക്കൽ കൂടി അമ്മയുടെ നടയിൽ എന്ന് പോകും എന്നുള്ള ചിന്തയിൽ ഞാൻ വിടവാങ്ങുന്നു. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലും ഓളും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. Thank you.